നൂറ് വർഷം പ്രവർത്തിച്ച ആർ എസ് എസ് ഈ രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ നടത്തിയ കോൺട്രിബ്യൂഷൻ എന്താണ്?
നൂറ് വർഷം പ്രവർത്തിച്ച ആർ എസ് എസ് ഈ രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ നടത്തിയ കോൺട്രിബ്യൂഷൻ എന്താണ്?
ഒരു ജനാധിപത്യ റിപ്പബ്ലിക് ആക്കിയത് ആർ എസ് എസ് ആണോ?
ഒരു ജനാധിപത്യ റിപ്പബ്ലിക് ആക്കിയത് ആർ എസ് എസ് ആണോ?
ഇന്ത്യ എന്ന കോൺസെപ്റ്റ് ഉണ്ടാക്കിയത് ആർ എസ് എസ് ആണോ?
ഇന്ത്യ എന്ന കോൺസെപ്റ്റ് ഉണ്ടാക്കിയത് ആർ എസ് എസ് ആണോ?
ഭരണഘടന ഉണ്ടാക്കിയത് ആർ എസ് എസ് ആണോ?
ഭരണഘടന ഉണ്ടാക്കിയത് ആർ എസ് എസ് ആണോ?
ഇന്ത്യ ഒരു സൈനിക ശക്തിയാക്കിയത് ആർ എസ് എസ് ആണോ?
ഇന്ത്യ ഒരു സൈനിക ശക്തിയാക്കിയത് ആർ എസ് എസ് ആണോ?
സാമ്പത്തിക ശക്തി ഉണ്ടാക്കിയത് ആർ എസ് ആണോ?
സാമ്പത്തിക ശക്തി ഉണ്ടാക്കിയത് ആർ എസ് ആണോ?
കാർഷിക വിപ്ലവം കൊണ്ടുവന്ന ആർ എസ് എസ് ആണോ?
കാർഷിക വിപ്ലവം കൊണ്ടുവന്ന ആർ എസ് എസ് ആണോ?
അണക്കെട്ടുകൾ ഉണ്ടാക്കിയത് ആർ എസ് എസ് ആണോ?
അണക്കെട്ടുകൾ ഉണ്ടാക്കിയത് ആർ എസ് എസ് ആണോ?
എന്താണ് ആർ എസ് എസ് ഇന്ത്യയെ ഉണ്ടാക്കുന്നതിൽ വഹിച്ച പങ്കെന്താണ്?
എന്താണ് ആർ എസ് എസ് ഇന്ത്യയെ ഉണ്ടാക്കുന്നതിൽ വഹിച്ച പങ്കെന്താണ്?
അതെ, താങ്കളുടെ അളവുകോൽ അനുസരിച്ച് ആർ എസ് എസ് ഒന്നുമല്ല. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഇന്ന് ഭരണഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നതും സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഇന്ന് ഈ രാജ്യത്തെ ഭരിച്ച് ലോകത്തിന്റെ നെറുകയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള ആ ഒരു വിഷനോടുകൂടി പ്രവർത്തിക്കുന്നത് ആർ എസ് എസ് കാര്യകർത്താക്കളായി പണ്ട് വളർന്നു വന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ താങ്കളുടെ അളവുകോലാണ് തെറ്റ് എന്നുള്ളത് ഇന്ന് ഇന്ത്യയിലെ ഇന്ന് ഇന്ത്യയിലെ ജനങ്ങളാണ് ഇന്ത്യയിലെ ജനങ്ങളാണ് പറയുന്നത്.
ഏത് ഭരണഘടന ഉണ്ടാക്കിയപ്പോ മനുസ്മൃതിയിലെ മൂല്യങ്ങൾ ഉൾച്ചേർത്തല്ല അത് ഉണ്ടാക്കിയത് എന്ന് എന്ന് പരിഭവം പറഞ്ഞ ആർ എസ് എസോ?
താങ്കളുടേതായ ആ ഒരു അളവുകോൽ താങ്കളുടെ അളവുകോൽ
ഭരണഘടന ഉണ്ടാക്കിയപ്പോ മനുസ്മൃതിയുടെ ഇന്ത്യൻ ആശയങ്ങൾ അതിൽ ചേർക്കപ്പെട്ടിട്ടില്ല എന്ന് പരിഭവം പറഞ്ഞ ആർ എസ് എസ് ആശയത്തെക്കുറിച്ചാണോ? ത്രിവർണ്ണ പതാക ഉയർത്താൻ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പറഞ്ഞപ്പോ ഇത് ഞങ്ങളുടെ കൊടിയല്ല എന്ന് പറഞ്ഞ ആർ എസ് എസ് ആണോ?
അതെ
ഏത് ആർ എസ് എസ് ആണ് ഭരണഘടനാ മൂല്യങ്ങളെ?
അതെ, ഇപ്പൊ താങ്കൾ വീണ്ടും ചരിത്രത്തിലേക്ക് ചരിത്രത്തിൽ നിന്നും
ഭരണഘടനാ മൂല്യം എന്ന് വെച്ചാൽ എന്താണ്? അല്ല, ഭരണഘടനാ മൂല്യം എന്ന് പറഞ്ഞാൽ സർവരെയും സമപ്പെടുത്തുന്നതാണ് ഭരണഘടനാ മൂല്യം.
ചരിത്രത്തിൽ ചരിത്രത്തിൽ നിന്നും.
അതിന്റെ കൂടെയാണോ ആർ എസ് എസ്?